അങ്ങനെ Jasmine Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായത് മൂന്നാം സ്ഥാനത്തിലാണ്. അതൊരു ചെറിയ സ്ഥാനമല്ലെങ്കിലും ഒന്നാം സ്ഥാനത്തിലെത്തുമെന്ന പ്രതീക്ഷിച്ചവർക്കൊക്കെ തന്നെയും ജാസ്മിൻ്റെ ഈ ഒരു വലിയ തോൽവി തന്നെയാണ്. ജാസ്മിൻ ഇന്നലെ മൂന്നാം സ്ഥാനത്ത് പുറത്തായപ്പോൾ പ്രേക്ഷകരെല്ലാവരും കണ്ടതും എല്ലാവരും സന്തോഷിച്ചതും ജാസ്മിൻ അത് കിട്ടാതെ പോയത് കൊണ്ടാണ്. ജാസ്മിൻ എവിക്റ്റായി പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച കാണാൻ കാത്തിരുന്ന പ്രേക്ഷകർക്കൊക്കെ തന്നെയും സന്തോഷ വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. ആദ്യം ഇവർ മൂന്ന് മത്സരാർത്ഥികളെ, അതായത് അർജുനെയും ജിന്റോയെയും ജാസ്മിനെയും കൂട്ടിലേക്കാക്കുന്നു. കുറച്ചധികം ആൾക്കാർ വന്ന് കൂടെടുത്തുകൊണ്ട് പോകുന്ന രീതിയാണ് ഇവർ അവിടെ നിർത്തിയത്. അത്തരത്തിലായിരുന്നു ജാസ്മിൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. ആദ്യമൊക്കെ ജിന്റോയെയും അർജുനെയും ഒക്കെ എടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അവസാനം ജാസ്മിനെ വന്ന് എത്തിക്കുകയായിരുന്നു അവർ. കൂട്ടിൽ വന്നിരുന്നപ്പോൾ തന്നെ ജാസ്മിന് നല്ല പേടിയുണ്ടായിരുന്നു. ആ പേടിയിൽ തന്നെയാണ് ജാസ്മിൻ അവിടെ ഇരുന്നതും. കാണാമായിരുന്നു. ഇടയ്ക്ക് ജാസ്മിനെ എടുത്തിട്ട് തിരികെ കൊണ്ട് വെച്ചപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു, നിങ്ങളെന്നെ എടുത്തോണ്ട് പോകുന്നെങ്കിൽ എടുത്തോണ്ട് പോ എന്നായിരുന്നു ജാസ്മിൻ ഉറക്കെ പറഞ്ഞത്. കുറച്ച് ടെൻഷനിലിരിക്കുന്ന ജാസ്മിനെയാണ് പ്രേക്ഷകരെല്ലാവരും കണ്ടത്. Bigg Boss Malayalam 6-ന്റെ ഫൈനൽ ആകാംക്ഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെയായിരുന്നു കടന്നുപോയത്. നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. കാരണം ഇന്നലെ അവസാനിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ തന്നെയായിരുന്നു കടന്നുപോയത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന എവിക്ഷൻ സംഭവിച്ചിരുന്നു. ചിലർ വിജയികളാകുമെന്ന് പ്രതീക്ഷിച്ച ജാസ്മിൻ ഷോയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. മൂന്നാം സ്ഥാനം മാത്രമായിരുന്നു ജാസ്മിന് ലഭിച്ചത്. Bigg Boss Malayalam 6-ന്റെ തുടക്കത്തിൽ ശ്രദ്ധയാകർഷിച്ച ഒരു പേര് തന്നെയായിരുന്നു ജാസ്മിൻ. സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ജാസ്മിൻ ഒരു താരമായതിനാൽ ജാസ്മിനെ പലർക്കും പരിചിതമായ മത്സരാർത്ഥി കൂടിയായിരുന്നു. ബിഗ് ബോസിലെത്തിയപ്പോഴും jasmin jaffar തന്റെ ശൈലിയിൽ ശ്രദ്ധയാകർഷിച്ചു. ആർക്കെതിരെയും മത്സരബുദ്ധിയോടെ പോരാടാനുള്ള മനസ്സായിരുന്നു ഷോയിൽ ജാസ്മിനെ വേർതിരിച്ചത്. അതിനാൽ jasmine jaffar ടോപ്പ് 5-ൽ എത്തുമെന്ന് അന്നേ എല്ലാവരും പ്രതീക്ഷിച്ചു. അങ്ങനെ ടോപ്പ് 5-ലും ടോപ്പ് 3-ലുമൊക്കെ എത്തി അവസാനം 3 ആയി മാറുകയായിരുന്നു താരം. അഭിപ്രായങ്ങൾ ഉറച്ചു നിൽക്കാൻ പ്രതികരിക്കാനും മറ്റുള്ളവർക്ക് എതിരെ വാക്കുകൾ മത്സരിച്ചുകൊണ്ട് ജാസ്മിൻ ശബ്ദമുയർത്തി. ഇവിടെ ആ സീസൺ 6-ൽ ജാസ്മിൻ്റെ പേര് വാനോളം ഉയർന്നു കേട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ ഉടനീളം കേട്ട ഒരു പേര് ജാസ്മിൻ്റെതായിരുന്നു. ചിലർ ആദ്യമൊന്നും ഗെയിം കളിച്ചില്ല, പിന്നീട് ഗെയിം കളിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ പേര് കേട്ടു. ആദ്യമൊക്കെ ഗെയിം കളിച്ച് പിന്നീട് കളിക്കാതെ വന്നവരുമുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ആദ്യം മുതൽ തന്നെ ഉറച്ചു കേട്ട പേരായിരുന്നു ജാസ്മിൻ്റേത്. ഹൗസിലെ ഓരോ നിമിഷങ്ങളിലും ജാസ്മിൻ തന്റെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഫെയിമിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചു. വിവാദങ്ങളിലും ജാസ്മിൻ്റെ പേര് എന്നും ഉണ്ടായിരുന്നു. ഗബ്രി കോംബോയായിരുന്നു അതിന് കാരണം. ബന്ധത്തിൽ വ്യക്തതയില്ലാത്തതും നിർവചിക്കാൻ തയ്യാറാകാത്തതും വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. ജാസ്മിൻ ജാഫറിന്റെ ഗെയിമിനെയും അത് എതിരായി ബാധിച്ചു. ഒറ്റയ്ക്കായിരുന്നു നിന്നിരുന്നതെങ്കിലും ഒരുപക്ഷെ ജാസ്മിൻ ഷോയുടെ വിജയിയാകുന്നത് അഭിപ്രായപ്പെട്ട് നിരവധി പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ ഷോയിൽ പിന്തള്ളപ്പെട്ടതിന്റെ ഉത്തരവ് ആ കോംബോയിലായിരിക്കും. എന്നാലും 6-ാം സീസണിലെ ഫൈനലിലുണ്ടായ ഒരേ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്റെ സ്ഥാനം അടയാളപ്പെടുത്തിയാണ് ജാസ്മിൻ്റെ മടക്കം സംഭവിച്ചത്.
ഇതോടെ പ്രേക്ഷകരെല്ലാവരും ജാസ്മിൻ്റെ മടക്കത്തെക്കുറിച്ച് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നു. അച്ഛനെയും സഹോദരനെയും കണ്ടപ്പോൾ വേദിയിൽ വെച്ച് വികാരഭരിതയായ ജാസ്മിനെ നമ്മൾ കണ്ടു. റസ്മിൻ്റെയും ഗബ്രിയുടെയും പേര് എടുത്തു പറയാതെ ആ വേദിയിൽ നിന്ന് പോകാനാകില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.